Irinjalakuda P R Balan Master Memorial Charitable Society Aardram സാന്ത്വന പരിപാലന കേന്ദ്രം ടൗൺ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഓണക്കിറ്റ് വിതരണം സൊസൈറ്റി രക്ഷാധികാരി വി എ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate K R Vijaya, K P George, M V Wilson, T L George എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നാടിനെ പഠിപ്പിച്ച ഏറ്റവും മഹാനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് പി ആർ ബാലൻ മാസ്റ്റർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ള, പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന, ഏഹ്, എല്ലാവരാലും കണ്ണടയ്ക്കപ്പെട്ട് അല്ലെങ്കിൽ ഒരു കോണിലേക്ക് മാറ്റി നിർത്തപ്പെടേണ്ടി വരുന്ന പാവപ്പെട്ട മനുഷ്യരെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ബാലൻ മാസ്റ്റർ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നുള്ളത് കൊണ്ട് അക്കാര്യം നിർവഹിച്ചതുപോലെ അദ്ദേഹത്തിന്റെ കാലശേഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതേ കടമ നിർവഹിച്ചു വരികയാണ്. ലോകത്തെവിടെയായാലും പ്രയാസം അനുഭവിക്കുന്ന, ചൂഷണം അനുഭവിക്കുന്ന, ഏറ്റവും താഴേക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിതത്തിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരുടെ പക്ഷത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ഏറ്റവും ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്ന മനുഷ്യരെ ഒരു പുതിയ ജീവിതത്തിൽ